തൃപ്പൂണിത്തുറ ചൂരക്കാട് വൻ സ്ഫോടനമുണ്ടായ സ്ഥലത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പൊട്ടിത്തെറിച്ച കെട്ടിടത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങളും മറ്റും ജെ സി ബി ഉപയോഗിച്ച് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. ഈ പ്രദേശത്തുണ്ടായിരുന്ന ആളുകളെയെല്ലാം മാറ്റിക്കൊണ്ട് ഇവിടുത്തെ ഒരു ഈ ഒരു റോഡ് ക്ലിയർ ചെയ്യാനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. കാരണം ഫയർഫോഴ്സിൻ്റെ വാഹനത്തിനുൾപ്പെടെ ഇങ്ങോട്ടെത്താനായി അത് ഈ ഒരു റോഡ് ക്ലിയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. വലിയ തോതിലുള്ള ഒരു സ്ഫോടനം തന്നെയാണ് ചൂരക്കാട് ഇന്ന് രാവിലെ ഉണ്ടായത് എന്ന് വേണം പറയാൻ. കാരണം ഈ പ്രദേശമാകെ ഒരു തകർന്ന ഒരു അവസ്ഥയിലാണ്. ഒരു ബിൽഡിങ്ങിലാണ് സ്ഫോടനമുണ്ടായതെങ്കിൽ പോലും അതിന് ഇവിടുന്ന് ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ വരെ ദൂരത്തിലുള്ള വീടുകൾ തകർന്നിട്ടുണ്ട്. തൊട്ട് സമീപത്തുള്ള പല വീടുകളും ഇപ്പോൾ ബഹുനില കെട്ടിടങ്ങൾ വരെ ഒരു ഈ ഒരു സ്ഫോടനത്തിൽ തകർന്ന് തകരാറായ അല്ലെങ്കിൽ പല ഭാഗങ്ങളും തകർന്ന ഒരു അവസ്ഥയിലാണുള്ളത്. ഇവിടെ സമീപത്തുള്ള വാഹനങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ എല്ലാം തന്നെ മറിഞ്ഞു വീണ് തകരുകയും ചെയ്ത ഒരു സാഹചര്യം നമുക്ക് ഇവിടെ ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാനാകും. ആ മരങ്ങൾ പോലും കത്തിക്കരിയുകയും കത്തിക്കരിഞ്ഞു പോയ ഒരവസ്ഥയാണ് നമുക്ക് ഈ ഒരു പ്രദേശത്തു നിന്നും കാണാനാവുന്നത്. പല വീടുകളിൽ നിന്നും ഇതിനോടകം തന്നെ പരിക്കേറ്റവരെ കൂടാതെ വാസയോഗ്യമാണോ എന്ന് ഉറപ്പില്ലാത്തതിനാൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രദേശം, ഈ ഒരു സ്ഫോടനമുണ്ടായ ആ ഒരു കെട്ടിടം അതാണ് നമ്മൾ കാണുന്നത്. അവിടെ ജെ സി ബി എത്തി അവിടുത്തെ അവശിഷ്ടങ്ങളൊക്കെ മാറ്റാനുള്ള ഒരു ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഈ പ്രദേശവാസിയായ ഒരു വയോധികയെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന, അതായത് ഈ ഇവിടെ താമസിപ്പിക്കാൻ കഴിയാത്തതിനാൽ കൊണ്ടുപോകുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. പിന്നീട് എന്തെങ്കിലും സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഇവിടെ നിന്ന് പുറത്തെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായാൽ അവരെ ഇവിടെ നിന്ന് മാറ്റുകയല്ലാതെ മറ്റ് മറ്റ് വഴികളൊന്നുമില്ല. ഈ സ്ഫോടനമുണ്ടായ പ്രദേശത്ത് നിരവധി ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന ജെ സി ബി ഉപയോഗിച്ച് ആ ഈ ജെ സി ബി ഇപ്പോൾ മാറ്റുന്ന അവശിഷ്ടങ്ങൾ, ആ അത് സ്ഫോടനമുണ്ടായ കെട്ടിടത്തിലെ അവശിഷ്ടങ്ങളാണ് മാറ്റാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം ഇവിടെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇനി ഉണ്ടാകുന്നില്ല എന്നും അതുപോലെ തന്നെ ഇനി തുടർ സ്ഫോടനങ്ങൾക്കോ പൊട്ടാത്ത പടക്കങ്ങളൊന്നും അടിയിലില്ലെന്നും ഒക്കെ ഉറപ്പിക്കേണ്ടതായ ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് അവിടെ നിന്നും ആ സ്ഫോടനത്തിൻ്റെ ആ ഒരു കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാറ്റിക്കൊണ്ട് വളരെ ശ്രദ്ധയോടെ മാറ്റിക്കൊണ്ട് ഇനി മറ്റ് പ്രശ്നങ്ങളൊന്നും ഒരു തുടർ സ്ഫോടനത്തിനുള്ള എല്ലാ സാധ്യതകളും ഒഴിവാക്കാനാണ് പോലീസിൻ്റെയും അതുപോലെ തന്നെ അഗ്നിശമന സേനയുടെയും എല്ലാം ശ്രമം. ഇപ്പോൾ ഈ അവശിഷ്ടങ്ങളെല്ലാം മാറ്റിയതിനെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം ഇവിടെ നേരെ നമ്മുടെ ഫയർഫോഴ്സിൻ്റെ വാഹനം എത്തിച്ചുകൊണ്ട് ആ പ്രദേശത്ത് ഒരു വെള്ളം തളിച്ച് അവിടുത്തെ എല്ലാ ഒരു സാധ്യതകളും ഒരു അപകട സാധ്യതയും ഒഴിവാക്കാനുള്ള ശ്രമമാണ് പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഫയർഫോഴ്സ് അംഗങ്ങളുമെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ സ്ഫോടനമുണ്ടായപ്പോൾ പരിസരത്തുണ്ടായിരുന്ന വാഹനങ്ങളാണ്. ആ വാഹനങ്ങളെല്ലാം അപ്പാടെ തകർന്നു പോയ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാനാകുന്നത്. നമ്മൾ ആ ഒരു വാഹനങ്ങളുടെ ഒരു കാർ ഒരു നീല നിറത്തിലുള്ള കാറിൻ്റെയൊക്കെ അവസ്ഥ കണ്ടാൽ എത്ര ഭീകരമായിരുന്നു ആ ഒരു സ്ഫോടനമെന്ന് അറിയാൻ മറ്റൊന്നും ആവശ്യമില്ല. ഈ സ്ഫോടനത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ വിഷ്ണു മരണപ്പെട്ടിട്ടുണ്ട്. കുട്ടികളടക്കം പതിനാറോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തൊട്ട് ഈ സ്ഫോടനം നടന്ന പ്രദേശത്തിന് പറമ്പിലെ തൊട്ടടുത്തുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അതെത്ര ആ ബിൽഡിംഗ് എത്രമാത്രം ഈ ഒരു പ്രകമ്പനത്തിൽ തകർന്നു പോയി എന്ന് നമുക്ക് തീർച്ചയായും ആ ഒരു ദൃശ്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ സമീപത്തുള്ള മറ്റ് വീടുകളും എല്ലാം ഇത് സമാനമായ ഒരു അവസ്ഥയിൽ തന്നെയാണുള്ളത്. അതുപോലെ ഇവിടെ പരിസരത്തുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ അവയെല്ലാം മറിഞ്ഞു വീണ് കിടക്കുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ കാണാം. ഈ ദൃശ്യങ്ങളിൽ ജീവൻ പകർന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാനാകും. ഇലക്ട്രിക് പോസ്റ്റ് മറിഞ്ഞു കിടക്കുന്നു. തൊട്ടടുത്തുള്ള ആ ഒരു ബിൽഡിങ് അത് ഇപ്പോൾ വാസയോഗ്യമല്ല, ആളുകൾ അവിടെ കയറി നിൽക്കരുത് എന്നുള്ള സുരക്ഷാ നിർദ്ദേശം ഇതിനോടകം തന്നെ പോലീസ് അതുപോലെ തന്നെ അഗ്നിശമന സേനാംഗങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. കാരണം ഇത് ഇനി എത്ര ഒരുപക്ഷെ ഈ ഈ കെട്ടിടം ഇനി ഇതിൻ്റെ ബലക്ഷയം മൂലം ഇടിഞ്ഞ് വീ താഴേക്ക് പതിക്കുമോ എന്നുള്ളൊരു സംശയം സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പരിസരത്തുള്ള ആളുകൾ വസിക്കുന്ന ഒരു ഒരു വലിയൊരു ജനവാസ മേഖല തന്നെയാണിത്. ആ പുതിയകാവ് ക്ഷേത്രത്തിനടുത്തുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരുപാട് വീടുകളുള്ള ഒരു മേഖലയാണ്. അപ്പോൾ അവിടുത്തെ വീടുകളെല്ലാം തന്നെ ഒരു ഏറ്റവും കുറഞ്ഞത് അതിൻ്റെ ജനാൽസിലുകളെങ്കിലും തകർന്നു പോയ ഒരു സാഹചര്യമുണ്ട്. ആ രീതിയിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്ഫോടനത്തിൽ പരിക്കേറ്റ രണ്ടുപേരുടെ നില ഇപ്പോൾ നിലവിൽ ഗുരുതരമായി തുടരുകയാണ്.
ഇനിയും കൂടുതൽ ആ, അപകടങ്ങളൊന്നും ഈ ഒരു സംഭവം മൂലം ഉണ്ടാകരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആ, തുടർ ആ, നടപടികൾ സ്വീകരിക്കുന്ന ആ, ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ആ, കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സ്ഫോടനം നടന്ന ആ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ ആ, താഴെ ഇനി പൊട്ടാത്ത പടക്കങ്ങളൊന്നും ഇല്ല, ആ, ഇനി കരിമരുന്നൊന്നും ബാക്കിയില്ല എന്ന് ഉറപ്പുവരുത്തി അതിനുശേഷം ആ, ഇവിടെ വെള്ളം ആ, തളിച്ചുകൊണ്ട് ഈ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ, ആ, ഒരു ആ, ഒരു അവശിഷ്ടം ഇതിൻ്റെ അടിയിൽ ബാക്കിയുണ്ടെങ്കിൽ ആ സാധ്യത ഒഴിവാക്കാനുള്ള ആ, ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപകടങ്ങൾ ഇവിടെ ഉണ്ടാകാതിരിക്കാൻ, അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആ, ഈ കേടുപാടുകൾ സംഭവിച്ച വീടുകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്നു. ഒരു വയോധികയെ, ആ, പ- കിടപ്പ് രോഗിയായ ഒരു വട- വയോധികയെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ദൃശ്യം നമ്മൾ അല്പം മുമ്പ് കണ്ടു. ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തി ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ആ, ഇവിടുത്തെ സുരക്ഷാ നടപടികൾക്ക് മേൽനോട്ടം നൽകുന്നു. അതുപോലെ തന്നെ ഇനി മറ്റ് പ്രശ്നങ്ങളൊന്നും, ഇനിയൊരു അപകടം, ഒരു അപകട സാധ്യത ഇവിടെ നിന്നും പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ആ, ശ്രമങ്ങൾ ആ, നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ആ, മാതൃഭൂമി ഡോട്ട് കോമിലൂടെ ഇപ്പോൾ ആ, കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താണ് അതിന്റെ അനുഭവങ്ങളൊക്കെ?
വലിയ നാശനഷ്ടം തന്നെ ഇവിടെ ഈ ഒരു പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് വേണം നമുക്ക് ഒറ്റ നോട്ടത്തിൽ, അത് ഞാൻ പറയേണ്ടതില്ല, ആ, പ്രേക്ഷകർക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ അത് ആ, മനസ്സിലാകും.
ഇനിയിപ്പോൾ അവിടെ.